A D M Naveen ബാബുവിന്റെ മരണത്തിൽ C B I അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്നും നവീന്റെ മരണം കൊലപാതകമെന്ന് സംശയിക്കുന്നുവെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. നീതി ലഭിക്കാൻ C B I അന്വേഷണം ആവശ്യമാണെന്നും ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. വിഷയത്തിൽ C B I അന്വേഷണം വേണ്ടതില്ല എന്ന സർക്കാർ നിലപാട് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കും. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, ഒരു വശത്ത് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് C B I വന്നേ മതിയാകൂ എന്ന തീരുമാനമാണ്, അത് ആവർത്തിച്ച് പറയുന്നുണ്ട്, ആ ഹർജി ഇന്ന് പരിഗണിക്കുന്നു. മറുവശത്ത് M V Govindan C B ഐയെ ആവർത്തിച്ച് കൂട്ടിലടച്ച തത്ത എന്ന് പറയുന്നു, C B I വരേണ്ടതില്ല എന്ന് പറയുന്നു. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം അത് തന്നെ ആവർത്തിക്കുന്നു, C B ഐയുടെ അന്വേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല, പോലീസ് അന്വേഷണം ശരിയായ ദിശയിൽ പോകുന്നുണ്ടല്ലോ എന്ന്.
പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമാണ്.
ആർക്കാണോ അതിൻ്റെ വേദനയുള്ളത് അവർക്ക് ആവശ്യപ്പെടാം, അതും ഒരവകാശമാണല്ലോ. C B I വരണം, ഈ കേസിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. കോടതി വീണ്ടും കേസ് പരിഗണിക്കുമ്പോൾ എന്ത്?
കൃഷ്ണരാജ്, പാർട്ടിയുടെ നിലപാടിന് ഒപ്പം തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. ഈ ഒരു നടി നവീൻ ബാബുവിന്റെ വിഷയത്തിൽ, നവീൻ ബാബുവിന്റെ മരണത്തിൽ C B I വേണ്ടെന്നുള്ളതാണ് സർക്കാർ നിലപാട്. അത് ഹൈക്കോടതിയിൽ രേഖാമൂലം സത്യവാങ്മൂലം എന്നുള്ള രീതിയിൽ സർക്കാർ അറിയിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതാണ്. പ്രധാനമായിട്ടും സർക്കാർ ഇത്തരമൊരു നിലപാട് അറിയിക്കാനായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വാദം മുന്നോട്ട് വയ്ക്കാനുള്ളത്, നിലവിലെ അന്വേഷണം, നിലവിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം അത് കൃത്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്, കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണം തന്നെയാണ്. ഒപ്പം തന്നെ നൂറ് ശതമാനവും നവീൻ ബാബുവിന്റെ കുടുംബത്തോട് നീതി പുലർത്തുന്ന ഒരു അന്വേഷണം തന്നെയാണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ C B I വേണ്ട എന്നുള്ളൊരു നിലപാടായിരിക്കും സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുക. അത് മാത്രവുമല്ല, ഈ കൊലപാതകമാണോ എന്നുള്ളൊരു സംശയം ഈ കുടുംബം ഉന്നയിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്തരം ആരോപണത്തിൽ കൂടി അന്വേഷണം നടക്കുമെന്നുള്ളതാണ് ഹൈക്കോടതിയിൽ ഈ പറയുന്ന സർക്കാർ വ്യക്തമാക്കുക. എന്തായാലും പാർട്ടി എടുത്ത അതേ നിലപാടിനൊപ്പം തന്നെയാണ് C B I വേണ്ട എന്നുള്ള കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇത് രേഖാമൂലം ഇനി ഹൈക്കോടതിയെ അറിയിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. എന്തായാലും നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം ഈ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമാണ് എന്നുള്ളൊരു നിലപാടിലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അത് കേന്ദ്ര ഏജൻസി ആയിട്ടുള്ള C B ഐക്ക് തന്നെ ഈ കേസ് കൈമാറണമെന്നുള്ളൊരു ആവശ്യവും അവർ മുൻനിർത്തിയിട്ടുണ്ട്. അതായത് നിലവിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ തങ്ങൾക്കുണ്ട്. അത് മാത്രമല്ല, ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിന്റെ ചില വീഴ്ചകൾ ഒന്നൊന്നായിട്ട് തന്നെ അവർ ഈ ഹർജിയിലുടനീളം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് പ്രത്യേക അന്വേഷണ സംഘം ഈ സി സി ടി വി ഫൂട്ടേജുകളടക്കം അത് ശേഖരിക്കുകയോ അല്ലെങ്കിൽ അത് സംരക്ഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഫൂട്ടേജ് എന്ന് ഈ C C T V footage എന്ന് പറയുമ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ, ക്വാർട്ടേഴ്സ്, കളക്ട്രേറ്റ് ഇവിടങ്ങളിലെ C C T V footage ശേഖരിക്കേണ്ടതുണ്ട്. പക്ഷെ ആ കാര്യത്തിൽ ഒരു കൃത്യമായിട്ടുള്ള നടപടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അത് മാത്രമല്ല, ഈ കേസിലെ പ്രധാന പ്രതി എന്ന് പറയുന്നത് പി പി ദിവ്യയാണ്, സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ സാധ്യത കൂടുതലാണ്. തങ്ങൾക്ക് സംസ്ഥാന ഏജൻസിയിൽ, സംസ്ഥാന പോലീസിൽ യാതൊരു തരത്തിലും ഒരു വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ കാര്യക്ഷമമായിട്ടുള്ള ഒരു അന്വേഷണം ഇനി മുന്നോട്ട് പോകുന്നില്ല പോകുമെന്നൊരു പ്രതീക്ഷ തങ്ങൾക്കില്ല. അതിനാൽ ഈ ഒരു നീതിയുക്തമായിട്ടുള്ളൊരു അന്വേഷണം ലഭ്യമാകണമെങ്കിൽ കേന്ദ്ര ഏജൻസിക്ക് തന്നെ കേസ് കൈമാറണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ഒരു നിലപാടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആവശ്യമെന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ ഈ തെളിവുകൾ ശേഖരിക്കുന്നതിലടക്കം പ്രത്യേക സംഘത്തിന് വീഴ്ച പറ്റി എന്നുള്ളതും ഇവർ ആരോപിക്കുന്നുണ്ട്. അതായത് പി പി ദിവ്യയുടെയോ പ്രശാന്തിന്റെ, പരാതിക്കാരനായിട്ടുള്ള പ്രശാന്തിന്റെയോ മൊഴി രേഖപ്പെടുത്തുന്നതിലോ അല്ലെങ്കിൽ ഈ അവരുടെ ഫോൺ വിളി വിവരങ്ങൾ ഇത് ശേഖരിക്കുന്നതിലൊക്കെ തന്നെ വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കൊലപാതകമാണോ എന്നുള്ളൊരു സംശയം തള്ളിക്കളയാനാകില്ല എന്നുള്ളതായിരുന്നു ഗുരുതരമായിട്ടുള്ള മറ്റൊരു ആക്ഷേപം. അത് പറയാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിലുള്ള ഒരു സംശയമാണ്. അതായത് ഇൻക്വസ്റ്റ് നടപടികൾ താനോ തന്റെ ബന്ധുക്കളോ വരുന്നതിന് മുൻപ് തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്ന സമയത്ത് ഒരു അടുത്ത ബന്ധു വേണമെന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ ആ ഒരു ചട്ടം ഇക്കാര്യത്തിൽ പാലിക്കപ്പെട്ടില്ല. എത്രയും പെട്ടെന്ന് തിടുക്കത്തിൽ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാനുള്ള ഒരു വ്യഗ്രതയായിരുന്നു പോലീസിനുള്ളത്. ഇത് തന്നെയാണ് സംശയത്തിന് കാരണമെന്നാണ് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം വാദം നടന്ന പ്രാഥമികമായിട്ട് വാദം നടന്ന വേളയിലും മഞ്ജുഷയുടെ അഭിഭാഷകൻ ഇക്കാര്യം ഹൈക്കോടതിയിൽ ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ദുരൂഹത ഈ മരണത്തിൽ എമ്പാടുമുണ്ട്. അത് നീക്കണമെങ്കിൽ കേന്ദ്ര ഏജൻസി തന്നെ വരണമെന്നുള്ളതാണ് മഞ്ജുഷയുടെ നിലപാട്. ഇക്കാര്യത്തിൽ സി ബി ഐയോട് ഹൈക്കോടതി നോട്ടീസ് അയച്ചുകൊണ്ട് നിലപാട് ആരായുകയും ചെയ്തിട്ടുണ്ട്. സി ബി ഐ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതും ഏറെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ഇനി അങ്ങോട്ടുള്ള അന്വേഷണം നൂറ് ശതമാനവും നീതി പുലർത്തുന്ന തരത്തിലായിരിക്കുമെന്നുള്ള ഉറപ്പും ഹൈക്കോടതി അറിയിക്കുകയും ചെയ്യും. മറ്റൊന്ന്, നിലവിൽ കഴിഞ്ഞ പ്രാഥമികമായിട്ട് വാദം കേട്ട സമയത്ത് ഹൈക്കോടതി പറഞ്ഞത് ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ, അന്വേഷണം തടയേണ്ടതൊന്നുമില്ല, കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാലും ഇത്തരമൊരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് വേണമെങ്കിൽ ഈ പറയുന്ന കുടുംബത്തിന് ഹൈക്കോടതിയെ സമീപിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ കുടുംബം ഒരു ആദ്യ ഘട്ടത്തിൽ ഒരു ചില ആവശ്യം ഉന്നയിച്ചിരുന്നു. അതായത് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് തടയണമെന്നുള്ളൊരു ആവശ്യം. പക്ഷെ അത് ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. അന്വേഷണം മുന്നോട്ട് പോകട്ടെ എന്നുള്ളൊരു നിലപാട് ആദ്യഘട്ടത്തിൽ സ്വീകരിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും സർക്കാരിന്റെ നിലപാടും സി ബി ഐയുടെ നിലപാടും പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഹൈക്കോടതി ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കുക. കൃഷ്ണരാജ്.
അതെ, ഈ പ്രകാശൻ വേലുക്കുട്ടിയെ പോലുള്ള പ്രേക്ഷകർ പറയുന്നത് ഈ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടില്ല എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, നമുക്ക് നിയമ സംവിധാനങ്ങൾ നിരവധിയുണ്ട്. പോലീസിൻ്റെ അന്വേഷണം കാര്യക്ഷമമല്ല എങ്കിൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാം. കോടതി അക്കാര്യത്തിലൊക്കെ നിരവധി കേസുകൾ, ഇതിനു മുമ്പും പല കേസുകളും കോടതി ഇടപെട്ട് ന്യായം ലഭിച്ച പല സംഭവങ്ങളുമുണ്ട്. കോടതി തന്നെ ഇടപെട്ട അന്വേഷണ ഏജൻസിയെ മാറ്റുന്നു, അത് കൃത്യമായി പുനരന്വേഷണത്തിന് ഉത്തരവിടുന്നു. അങ്ങനെ കോടതി എന്ന് പറയുന്ന ആ ഒരു നിയമ സംവിധാനം നമ്മുടെ അന്വേഷണത്തിനൊക്കെ മുകളിലുള്ളത് കൊണ്ട് നീതി ലഭിക്കാനുള്ള വാതിലുകൾ നിരവധിയുണ്ട്. അതുകൊണ്ട് നീതി ലഭിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അന്വേഷണത്തിൽ അട്ടിമറികൾ നടന്നേക്കാം. പക്ഷേ അതിനൊക്കെ ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം നിലവിലുണ്ട്.
യെസ്.
പക്ഷേ ഇത്രയും വേദന അനുഭവിക്കുന്ന കുടുംബം സ്വന്തം ഗൃഹനാഥൻ, സ്വന്തം വീട്ടിലെ ഒരാൾ മരിച്ചതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പോരാട്ടം കൂടി നടത്തണം ഈ വേദനയ്ക്കൊപ്പം.
മറുവശത്ത് എന്തിനാണ് CBI വേണ്ടെന്നിങ്ങനെ പറയുന്നത്?
അതാണ്.
വീട്ടുകാരുടെ ആവശ്യം അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് കോടതി ചെയ്തോട്ടെ.
അതെ,
പക്ഷേ സംഭവിച്ചു പോയതിൽ വലിയൊരു പിഴവുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടും സർക്കാരും സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുമൊക്കെ ആവർത്തിച്ചു പറയുകയാണ് CBI വരേണ്ടതില്ല എന്ന്.
മൗനം പാലി.
എന്തിനാണത്?
രണ്ടും രണ്ട് നയമാണല്ലോ.
ദുരൂഹതയുണ്ടോ?
പത്തനംതിട്ടയിലെ സി പി എമ്മിന് ഒരു നയം, കണ്ണൂരിലെ സി പി എമ്മിന് മറ്റൊരു നയം.
യെസ് യെസ് പത്തനംതിട്ടയിൽ വോട്ടിൻ്റെ നയമാണ്, അപ്പുറത്ത് ഭയത്തിൻ്റെ നയവും, രണ്ടും അതാണ്.
അതാണ്. അതെ, നയവുമാണ്.